ഇരുപത്തിയൊൻപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ സുബേദാർ മേജർ ഓണററി ലഫ്റ്റനന്റ് രൂപേഷ് കൈതേരിക്ക് ജന്മനാട്ടിന്റെ ഉജ്ജ്വല സ്വീകരണം നൽകി. കൈതേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങിൽ നിരവധി പേർ പങ്കാളികളായി. കണ്ണൂർ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ ടീം സോൾജിയേഴ്സിന്റെ അകമ്പടിയോടുകൂടിയായിരുന്നു രൂപേഷ് ബുധനാഴ്ച രാവിലെ നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ രൂപേഷിനെ മാലയണിയിച്ചും പൂക്കൾ നൽകിയും ജന്മനാട് സ്വീകരിച്ചു.
Team Kannur Soldiers ki! Team Kannur Soldiers ki! Team Kannur Soldiers ki! Bharat Mata ki! Bharat Mata ki! Bharat Mata ki!
തുടർന്ന് നടന്ന സ്വീകരണ ചടങ്ങ് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
സൈനിക സേവനം പൂർത്തിയാക്കി നാട്ടിൽ വന്നെത്തുന്ന ഒരു സൈനികന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സ്വീകരണം നൽകുക എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രാധാന്യമുണ്ട്, നമുക്കറിയാം. ഒരു ജീവിതവും ജീവനും രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ച മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ് ഒക്ടോബർ രണ്ട്. ഈ ദിവസം തന്നെ തന്റെ യൗവനം, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം രാഷ്ട്ര സേവനത്തിനായി പൂർണ്ണമായും വിനിയോഗിച്ച ഒരു സൈനികനെ സൈനിക സേവനത്തിന് ശേഷമുള്ള കാലം നമ്മുടെ നാടിനു വേണ്ടി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിന് വരവേൽക്കുകയാണ് നമ്മുടെ നാട്ടുകാർ.
മാങ്ങാട്ടിടം പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M Sheena അധ്യക്ഷയായി. എം കെ കൃഷ്ണൻ, വാസു കുന്നമ്പ്രാൻ എന്നിവർ ചേർന്ന് രൂപേഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. P Jyothish, Rajeesh, V Rameshan, C K Ramachandran, M Shaiju, Rupesh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കൈതേരി കൂട്ടായ്മയുടെയും ടീം സോൾജിയേഴ്സിന്റെയും നേതൃത്വത്തിൽ രൂപേഷിന് ഉപഹാരം കൈമാറി. സൈനിക സേവനത്തിന് ശേഷം നാട്ടിലെത്തിയ തനിക്ക് ഇത്രയും മികച്ച സ്വീകരണം നൽകിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സ്വീകരണം നൽകിയ കൂട്ടായ്മയ്ക്ക് ഏറെ നന്ദിയുണ്ടെന്നും രൂപേഷ് പറഞ്ഞു.
ആ യാത്ര അന്ന് മുതൽ ഇന്നത്തെ പോലെ ആയിരുന്നില്ല. നിങ്ങൾക്കറിയാം, മൊബൈലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വീട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ യാത്രയും കഴിഞ്ഞ് ജോലി സ്ഥലത്തെത്തി അവിടെ നിന്ന് ഒരു ഇല്ലന്റ് വാങ്ങി കത്തെഴുതി ഒരാഴ്ച കഴിഞ്ഞാൽ കത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ മകൻ അവിടെ എത്തിയെന്ന് അച്ഛനമ്മക്കറിയൂ. ഇന്നത്തെ പോലെ ആയിരുന്നില്ല അന്നത്തെ ജീവിതം. പക്ഷേ ഇന്ന് നല്ലതാണ്. ടെക്നോളജി വളർന്നതോടുകൂടി ജീവിതവും വളരെ ഈസി ആയിട്ടുണ്ട്.
എനിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട കണ്ണൂർ സോൾജേഴ്സിനും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പേരിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഇരുപത്തിയൊൻപത് വർഷത്തെ സൈനിക സേവനത്തിനു ശേഷം രൂപേഷ് നാട്ടിലെത്തിയ സന്തോഷമാണ് കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.